Assabah Arabic College അതിൻ്റെ അൻപതാമത്തെ വാർഷികമാഘോഷിക്കുന്ന ഈ സന്തോഷകരമായ ഈ സാഹചര്യത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളിലൂടെ സംഘടിപ്പിക്കപ്പെട്ട ഈ ഒരു പ്രോഗ്രാമിൽ ആദർശ സെഷനിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഈ ദുനിയാവിൽ നമ്മൾ നിർവഹിക്കുന്ന ഏതു കാര്യങ്ങൾക്ക് പുറകിലും കൃത്യമായ ഒരു ലക്ഷ്യം അത് നിർവഹിക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാകും. ഈ വാർഷികം സംഘടിപ്പിക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഇതിൻ്റെ സംഘാടകരോട് നിങ്ങൾ ചോദിച്ചാൽ അവർക്കും കൃത്യമായ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് പറയാനുണ്ടാകും. അത് ഈ ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അങ്ങനെയാണ്. എന്തിന് നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കുമ്പോൾ പോലും ആ മക്കളുടെ വളർച്ചയിൽ, ഉയർച്ചയിൽ, അവരുടെ പഠനത്തിൽ, നാളെ അവരെന്തായിത്തീരണമെന്നതിൽ പോലും വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾക്ക് കൃത്യമായ ലക്ഷ്യവും ഉദ്ദേശവുമുണ്ട്. അങ്ങനെയാണ് വസ്തുതയെങ്കിൽ ഈ ലോകത്ത് കോടാനുകോടി അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോ സെക്കൻഡിലും അല്ല, ഓരോ മൈക്രോ സെക്കൻഡിലും കോടാനുകോടി അനുഗ്രഹങ്ങൾ നമുക്ക് മേൽ വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ട് തന്നിരിക്കുന്ന അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ പരിപാലിക്കുകയും നമ്മെ നിയന്ത്രിക്കുകയും നമുക്ക് വേണ്ട മുഴുവൻ സൗകര്യങ്ങളും ഇവിടെ സംവിധാനിക്കുകയും ചെയ്തത് വെറുതെയാകുമെന്ന് ഞാനും നിങ്ങളും നമ്മുടെ യുക്തി കൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നിസാരമായ ഈ ജീവിതത്തിലെ ഓരോന്നിൻ്റെ പുറകിലും വ്യക്തമായ പ്ലാനുകളും പദ്ധതികളും ഉണ്ടെങ്കിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിലൂടെ അല്ലാഹു ലക്ഷ്യമാക്കുന്ന ഉദ്ദേശമാക്കുന്ന ഒരായിരം കാര്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ കാര്യം ചോദിച്ചിട്ടുണ്ട്. തൻ്റെ അടിമകളോട്, മനുഷ്യരോട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത് ചോദിക്കുകയും ചെയ്തു. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന്, യാതൊരു ലക്ഷ്യവുമില്ലാതെ ഉദ്ദേശവുമില്ലാതെ നിങ്ങളെ ഒരു വൃഥാവിലായി വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ കരുതുന്നുവോ?
വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ. നിശ്ചയിക്കപ്പെട്ട ഒരായുഷ്കാലം ഇവിടെ ജീവിച്ചതിനു ശേഷം നിങ്ങളെ സൃഷ്ടിച്ചവനാരോ, നിയന്ത്രിക്കുന്നവനാരോ, പരിപാലിക്കുന്നവനാരോ അവങ്കിലേക്ക് നിങ്ങൾ തിരിച്ചു മടങ്ങില്ല എന്നുമാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ചോദിച്ചത് കാണാൻ കഴിയും. നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബിന് നമ്മെ സൃഷ്ടിച്ചതിൽ, നമ്മെ സംരക്ഷിക്കുന്നതിൽ, നമ്മെ നിയന്ത്രിക്കുന്നതിൽ, നമ്മെ പരിപാലിക്കുന്നതിൽ, നമുക്ക് മാർഗദർശനങ്ങൾ നൽകുന്നതിൽ, കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവും ശ്വസിക്കാനുള്ള വായുവും താമസിക്കാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയ നാഥനെ കൃത്യമായി ലക്ഷ്യമുണ്ട്. അതും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഈ ലോകത്ത് കോടാനുകോടി വരുന്ന സൃഷ്ടിജാലങ്ങൾ നമുക്കറിയാം. ഏകകോശ ജീവികളായിട്ടുള്ള ആ സൃഷ്ടി വിഭാഗങ്ങൾ മുതൽ കോടാനുകോടി സൃഷ്ടിജാലങ്ങളെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരെന്ന വർഗത്തെക്കുറിച്ച്, ജിന്നുകളെന്ന വർഗത്തെക്കുറിച്ച് ചേർത്തു പറഞ്ഞപ്പോൾ അല്ല പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ, ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് അല്ല പറഞ്ഞത്. ഇല്ലാ ലിയഅ്ബുദൂൻ, അവർ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ, എന്നെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ മനുഷ്യരെയും ജിന്നുകളെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. നമ്മെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചു. അള്ളാഹുവിനെ ഇബാദത്തു ചെയ്യാനാണ്, അള്ളാഹുവിന് ആരാധനകൾ സമർപ്പിക്കാനാണ് അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചത് എന്ന്. എങ്ങനെയാണ് അള്ളാഹുവിനെ നമ്മൾ ആരാധന സമർപ്പിക്കേണ്ടത്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടത്? അതും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. അഹ്ലു കിതാബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുന്നിടത്ത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബയ്യിനയിൽ വളരെ കൃത്യമായി പഠിപ്പിച്ചു. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. വമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്നല്ലാതെ. എങ്ങനെ ഇബാദത്ത് ചെയ്യണം? മുഖ്ലിസീന ലഹുദ്ദീൻ, പൂർണ്ണമായ കീഴ്വണക്കം അള്ളാഹുവിനെ മാത്രമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഹുനഫാ, ഋജുമാനസരായി, യാതൊരു കളങ്കവുമില്ലാതെ കാപട്യവുമില്ലാതെ ഋജുമാനസരായി അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴ്പ്പെട്ടുകൊണ്ട് മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തു ചെയ്യാനല്ലാതെ അള്ളാഹുവിൻ്റെ അടിമകളോട് മനുഷ്യരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അഹ്ലു കിതാബിനെ ചൂണ്ടി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സംസാരിക്കുകയാണ്.
നമ്മുടെ ആരാധനകൾ, ആ ആരാധനകളിൽ ഏറ്റവും പരമപ്രധാനമായ ഒരാരാധനയാണല്ലോ നമസ്കാരം. ഒരു ദിവസം നിർബന്ധമായി അഞ്ചു നേരം ഞാനും നിങ്ങളും നമസ്കരിക്കുന്നവരാണ്. അതിൻ്റെ അനുബന്ധമായി റവാത്തിബുകളായി അല്ലാതെയും ആ സമയത്തൊക്കെയും ആ നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ അടിമയായ മനുഷ്യൻ എഴുന്നേറ്റു നിന്ന് തൻ്റെ ഇരു കരങ്ങളും ആ തൻ്റെ ചുമലിനു നേരെ ഉയർത്തി ആ മനുഷ്യൻ തൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയാണ് ഏറ്റവും വലിയവൻ. ഈ ലോകത്ത് ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. എന്നെ പോറ്റി വളർത്തിയ, എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മയുണ്ട്, എന്നെ പോറ്റി വളർത്തിയ എൻ്റെ വാപ്പയുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, കച്ചവടമുണ്ട്. ഞാനുമായി ബന്ധപ്പെട്ട് ഈ ലോകത്ത് ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എനിക്ക് അവയെക്കാളൊക്കെയും ഏറ്റവും വലുത് അല്ലാഹുവേ നീയാണെന്ന് ആദ്യമായി ഒരടിമ തൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറയുന്നത്, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള. ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാരോ, പടച്ചവനാരോ, അവൻ്റെ നേരെ എൻ്റെ മുഖത്തെ ഞാനിതാ തിരിച്ചു വച്ചിരിക്കുന്നു. എങ്ങനെ? ഹനീഫൻ മുസ്ലിമൻ, പൂർണ്ണമായി ആ റബ്ബിന് മുമ്പിൽ സമർപ്പിച്ചവനായിക്കൊണ്ട്, ഋജുമാനസനായി, ഒരു വളവുമില്ലാതെ, യാതൊരു കാപട്യങ്ങളുമില്ലാത്ത വിധത്തിൽ എൻ്റെ മുഖത്തെ ഞാനിതാ ആകാശഭൂമികളെ പടച്ച ആ റബ്ബിൻ്റെ നേരെ എൻ്റെ മുഖത്തെ ഞാൻ തിരിച്ചു വച്ചിരിക്കുകയാണ്. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും ശിർക്ക് വെക്കുന്നവനല്ല, ബഹുദൈവ വിശ്വാസിയല്ല, അള്ളാഹുവിൽ ഒരാരാധനയിൽ ഒരർത്ഥത്തിലും പങ്കുചേർക്കുന്നവനല്ല. എന്നിട്ട് അള്ളാഹുവിനോട് പ്രഖ്യാപിക്കുകയാണ്, ഇന്ന സ്വലാത്തി, ഇന്ന സ്വലാത്തി എൻ്റെ നമസ്കാരം, വനുസുക്കി എൻ്റെ ബലികർമ്മങ്ങൾ, വമഹിയായ എൻ്റെ ജീവിതം, വമമാതി എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങൾ രക്ഷിതാവായ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലക്കാണ് എന്നാണ്. സഹോദരങ്ങളെ, ഓരോ നമസ്കാരത്തിലും ഒരടിമയോട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് പറയാനായി കൽപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനകളിൽ നമ്മൾ അള്ളാഹുവിനോട് ഇതിങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. യാതൊരു വളവുമില്ലാത്തവനായി, വക്രതയുമില്ലാത്തവനായി, പരിപൂർണ കീഴ്വണക്കം ആ അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനിതാ അള്ളാഹുവിനെ എൻ്റെ ആരാധനകൾ സമർപ്പിക്കുന്നുവെന്നാണ്. ആ ആരാധനകളെ ഇഖ്ലാസോടുകൂടെ പൂർണ്ണമായി കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് നിർവഹിക്കാനാണ് ഓരോ അടിമകളോടും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ളത്. അതിനാണ് മനുഷ്യനെ അള്ളാഹു പടച്ചു തന്നെ.
അള്ളാഹുവിനെ ഇബാദത്തു ചെയ്യാൻ. എങ്ങനെ ഇബാദത്തു ചെയ്യാൻ? പൂർണ്ണമായി ഇഖ്ലാസ് അള്ളാഹുവിന് മാത്രമാക്കി, ആരാധനയിൽ അള്ളാഹുവിനോടൊപ്പം ഒന്നിനെയും പങ്കുചേർക്കാത്ത വിധത്തിൽ അള്ളാഹുവിനെ ഇബാദത്തു ചെയ്യാൻ. നമ്മളത് പറയുന്നുണ്ട്. ഒരു വേള മുസ്ലിം ഉമ്മത്ത് അവർ പറയുന്ന വാക്കുകളെ സംബന്ധിച്ച് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു വേള ഇതവർ മനസ്സിലാക്കുമായിരുന്നു. നമസ്കാരത്തിൽ ഇത് പറയാത്ത, വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന് പറയാത്ത ഒരു മുസ്ലിമില്ല. ദുആഉൽ ഇഫ്തിതാഹ് കഴിഞ്ഞ് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചാലോ, സൂറത്തുൽ ഫാത്തിഹയിലേക്ക് കടന്നാലോ, ഓരോ മുസ്ലിമും പറയുന്നു ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിനക്കു മാത്രമേ ഞങ്ങൾ ഇബാദത്തുകൾ ചെയ്യൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ. ഇത് പറയാത്തൊരു മുസ്ലിമുണ്ടോ? ഒരു ജീവിതത്തിൽ ഒരു ദിവസം ഒരു നേരമല്ല, രണ്ടു നേരമല്ല, മൂന്ന് നേരമല്ല, ഒരായിരം തവണ ഒരു വിശ്വാസി ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയാൻ, ഒരിക്കൽ ഞാൻ പ്രവാചകന്റെ കൂടെ അദ്ദേഹത്തിന്റെ വാഹനപ്പുറത്ത് യാത്ര ചെയ്യുമ്പോ നബി എന്നെ വിളിച്ചു, യാ മുആദ് ഹൽ തദ്രി ഹഖല്ലാഹി അലാ ഇബാദിഹി വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്. മുആദ് ഇബ്നു ജബലിനോട് നബി ചോദിക്കുകയാണ്, മുആദേ, ഉടമയായ റബ്ബിനെ തൻ്റെ അടിമകളുടെ മേലുള്ള കടമയെക്കുറിച്ച് നിനക്കറിയാമോ? അതേപോലെ അടിമകളായ മനുഷ്യർക്ക് ഉടമയായ രക്ഷിതാവിനോടുള്ള ബാധ്യതയെക്കുറിച്ച് മുആദേ നിനക്കറിയാമോ എന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ഇബ്നു ജബൽ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു ആലം, അള്ളാഹുവിൻ്റെ പ്രവാചകരെ എനിക്കറിയില്ല, അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമാണ് ഏറ്റവും നന്നായി അറിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഫഇന്ന ഹഖല്ലാഹി അലൽ ഇബാദ് അൻ യഅബുദൂഹു വലാ യുശ്രികൂ ബിഹി ശൈആ. അടിമകൾക്ക് അവരുടെ ഉടമയായ രക്ഷിതാവിനോടുള്ള കടമയെന്ന് പറയുന്നത് ഈ മുഴുവൻ അനുഗ്രഹങ്ങളും ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കുന്ന അടിമകൾ ആ രക്ഷിതാവിനോട് ചെയ്യേണ്ടത് അൻ യഅബുദൂഹു, അവനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നാണ്. വലാ യുശ്രികൂ ബിഹി ശൈആ, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതുമാണ്. വഹഖൽ ഇബാദി അലല്ലാഹ് അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു ബിഹി ശൈആ. തന്നെ പങ്കു ചേർക്കാത്ത, തനിക്ക് നൽകുന്ന ഇബാദത്തുകളിൽ അള്ളാഹുവോടൊപ്പം ഒന്നിനെയും ഒരാളെയും പങ്കു ചേർക്കാത്ത തൻ്റെ അടിമകളെ ഒരിക്കലും ശിക്ഷിക്കാതിരിക്കുക എന്നതാണ് ഉടമയായ റബ്ബിന് തൻ്റെ അടിമകളുടെ മേലുള്ള ബാധ്യതയെന്ന് ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹോദരങ്ങളെ, ഇതാണ് തൗഹീദ്, ഇതാണ് തൗഹീദ്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി ആ ലക്ഷ്യമെന്നത് രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ആ ആരാധനയിൽ ഒരാളെയും പങ്കുചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ ആരാധനകൾ ഇഖ്ലാസോടുകൂടെ പൂർണ്ണമായി കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് നിർവഹിക്കുന്നതിനെയാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. നേരത്തെ ഇവിടെ സംസാരത്തിൽ സൂചിപ്പിക്കപ്പെട്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്. എന്നാൽ ആ കാര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം, ഒരു നിലക്കുമുള്ള യാതൊരു നിലക്കുമുള്ള കലർപ്പുകൾ ഒരിക്കലും ഉണ്ടാകരുത് എന്നാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളായ നമ്മളോട് അള്ളാഹു ആവശ്യപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ആരാധനകളെ പറ്റി പറഞ്ഞപ്പോ, ആരാധനകളെ പറ്റി സംസാരിച്ചപ്പോ നേരത്തെ ഞാൻ പറഞ്ഞില്ല, അഹ്ലു കിതാബിനോട് അല്ല പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ വചനം വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവരുടെ ആരാധനകൾ പൂർണ്ണമായി ഇഖ്ലാസ് അള്ളാഹുവിന് മാത്രമായി കൊണ്ട് നിർവഹിക്കുന്നതിനെയാണ്, ഇബാദത്തുകൾ ഇഖ്ലാസോടുകൂടി നിർവഹിക്കാനാണ് അള്ളാഹ് കൽപ്പിച്ചത്. ഇത് അഹ്ലു കിതാബിനോട് മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹുവിന്റെ കൽപ്പന ഇതുപോലെയാണ്. റസൂലുള്ള പറയാൻ, ഖുൽ ഇന്നി ഉമിർതു അൻ അഅ്ബുദല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ. പൂർണ്ണമായി കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തു ചെയ്യാനാണ് എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ആത്മാർത്ഥത, നിഷ്കളങ്കത എന്നൊക്കെ പറയും. വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ സ്വഹാബത്തിനോട് ചോദിച്ചില്ലേ, വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഏതെങ്കിലും ഒരാൾക്ക് ഒരു ദിവസം രാത്രി ഓതാൻ സാധിക്കുമോ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ സ്വഹാബത്ത് ചോദിക്കാൻ നബിയോട്, അള്ളാഹുവിൻ റസൂലേ, ഖുർആന്റെ മൂന്നിലൊന്ന് എങ്ങനെ ഓതി തീർക്കാനാണ് ഒരു മനുഷ്യന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കൊടുക്കാൻ, സുലുസുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നാണ് എന്നാണ്. ഏതാ സൂറത്ത്? നമുക്കെല്ലാവർക്കും അറിയാം. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന്. എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അല്ലാഹു അവൻ ഏകനാണ്, അല്ലാഹു സമദ്, അവൻ നിരാശ്രയനാണ്, ഒരാളുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനും മുഴുവൻ ആളുകളും ഒരുപോലെ ജീവിതത്തിൽ നിരന്തരമായി ആശ്രയിക്കേണ്ടവനും, ലം യലിദ് വലം യൂലദ്, ഒരാളുടെയും സന്താനമായി ജനിച്ചിട്ടില്ലാത്തവനും ഒരു സന്താനത്തിനും ജന്മം നൽകിയിട്ടില്ലാത്തവനും, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി അസ്മാഉകൾ കൊണ്ടോ ദാത്തുകൾ കൊണ്ടോ ഖുദ്റത്തുകൾ കൊണ്ടോ അഫ്ആലുകൾ കൊണ്ടോ അവന് സമനായി ആരുമില്ലാത്ത തുല്യനില്ലാത്തവനുമായിട്ടുള്ളവൻ അല്ലാഹു, അവൻ അഹദാണ്. അതാണ് ഇഖ്ലാസ്, അതാണ് ഇഖ്ലാസ്. അള്ളാഹുവിന് മാത്രം ആരാധനകൾ സമർപ്പിക്കുകയും ആ അള്ളാഹുവിനോടുള്ള ആരാധനയിൽ ഒരു കലർപ്പും വരാതിരിക്കുക എന്നാണ് ഇഖ്ലാസ് എന്ന്. മാ ഉൻ ഖാലിസ്, വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ആ പദങ്ങളെ കാണാൻ കഴിയും, അറബി ഭാഷയിലെ പദങ്ങൾ. ലബനൻ ഖാലിസൻ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച മറ്റൊരു പദമാണ്. കലർപ്പില്ലാത്ത, യാതൊന്നിൻ്റെയും മിക്സിംഗ് ഇല്ലാത്ത, കൂടിക്കലരുകളില്ലാത്ത ശുദ്ധമായ പാലിനെ സംബന്ധിച്ച് അള്ളാഹു സംസാരിക്കുന്നുണ്ട്. മാ ഉൻ ഖാലിസ് എന്ന് പറഞ്ഞാൽ ശുദ്ധജലമെന്നാണ്. യാതൊരു കലർപ്പുകളുമില്ലാത്ത തെളിമയായിട്ടുള്ള ശുദ്ധജലമെന്നാണ് മാ ഉൻ ഖാലിസ്. എങ്കിൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തൻ്റെ രക്ഷിതാവിന് അടിമകളായ ആളുകൾ നിർവഹിക്കുന്ന ഇബാദത്തിൽ യാതൊരു കൂടിക്കലറുകളുമില്ലാത്ത വിധം നിർവഹിക്കുമ്പോഴാണ് അത് ഇഖ്ലാസ് ആകുന്നത് എന്ന് ഞാനും നിങ്ങളും ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ ഇബാദത്ത് ചെയ്യാനാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അടിമ, ഏതടിമ? നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കരാറെടുക്കാൻ. വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. എൻ്റെ മുഖത്തെ ആകാശഭൂമികളെ പടച്ച രക്ഷിതാവിനു നേരെ ഞാനിതാ തിരിച്ചു വച്ചിരിക്കുന്നു എന്ന്. എങ്ങനെ? ഹനീഫൻ മുസ്ലിമൻ, യാതൊരു വക്രതയുമില്ലാതെ യാതൊരു വളവുമില്ലാതെ എൻ്റെ മുഖത്തെ ഞാനിതാ ആ റബ്ബിനു നേരെ തിരിച്ചു വച്ചിരിക്കുന്നു എന്ന് പറയുന്ന അടിമ, ഒരടിമ തൻ്റെ റബ്ബുമായി സംസാരിക്കുന്നതിനിടയിൽ വേറെ ഒരാൾ കടന്നു വരികയാണ്. നമ്മുടെ നമസ്കാരം ഒരാൾ വീക്ഷിക്കുന്നുണ്ട്, ഒരാൾ കാണുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുമ്പോ ആ റബ്ബിനു നേരെ ആ റബ്ബിൻ്റെ പൊരുത്തവും ആ റബ്ബിൻ്റെ തൃപ്തിയും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കുന്ന സ്ഥലസ്ഥാനത്ത് നിന്ന് നമ്മുടെ നീയത്തിൽ ലക്ഷ്യത്തിൽ എന്തെങ്കിലും ഒരു കലർപ്പ് കൂടി കലർന്നാൽ ആ നമസ്കാരം പിന്നെ അള്ളക്ക് ആവശ്യമില്ല, ആ ഇബാദത്ത് അള്ളക്ക് ആവശ്യമില്ല, ആ നമസ്കാരമായാലും ശരി. അതുകൊണ്ടാണ് അള്ള പറഞ്ഞത് ഫവൈലുൽ ലിൽ മുസല്ലീൻ, അത്തരക്കാരായ നമസ്കാരക്കാർക്ക് നാശമാണ്. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നമസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്തവരും അല്ലദീന ഹും യുറാഊൻ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവരുമാണ് അവർ എന്ന്.
അതാണ് സഹോദരങ്ങളെ, ആരാധനകൾ, ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവും മാത്രം ആഗ്രഹിച്ച് ആ ആരാധനയിൽ ഒന്നിനെയും പങ്കുചേർക്കാത്ത വിധം നിർവഹിക്കുന്നതിനെയാണ് തൗഹീദ് എന്ന് പറയുന്നത്. നമുക്കറിയല്ലോ, ആ ആരാധനകളിൽ എവിടെയെങ്കിലും അള്ളാഹു നിർവഹിക്കുന്ന സ്ഥാനത്ത് എവിടെയെങ്കിലും മറ്റൊരാൾ കടന്നു വന്നാൽ അതാരാന്നുള്ളത് പ്രസക്തിയല്ല. അതാരുമാകട്ടെ, അത് അമ്പിയാക്കന്മാരാകാം, ഔലിയാക്കന്മാരാകാം, അതല്ലെങ്കിൽ മഹത് വ്യക്തിത്വങ്ങളാകാം, മനുഷ്യരാകാം, കല്ലുകളാകാം, മരങ്ങളാകാം, ആരുമാകട്ടെ. വമാ യഅ്ബുദു മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്നവരാരോ അവരാരെന്നത് പ്രസക്തിയുള്ള കാര്യമല്ല. അള്ളാഹുവിന് പുറമെ ആരെങ്കിലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ആരാധനയിൽ അള്ളാഹുവോട് ആരെയും പങ്കു ചേർത്താൽ അതല്ല ഒരിക്കലും പൊറുക്കൂല. ബാക്കി എന്തുമല്ല പൊറുക്കും. കാരണം തൻ്റെ അടിമകൾക്ക് ഈ മുഴുവൻ ഗുണങ്ങളും ഈ മുഴുവൻ അനുഗ്രഹങ്ങളും അള്ളാഹു സംവിധാനിച്ചിട്ട് ആ അടിമകളോട് അള്ളാഹു ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ യുരീദു അൻ യുത്ഇമൂൻ, നിങ്ങൾ എനിക്ക് അന്നം നൽകണമെന്ന്, നിങ്ങൾ എന്നെ ഊട്ടണമെന്ന് ഞാൻ ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല എന്നാണ്. നമ്മൾ പോറ്റി വളർത്തിയ മക്കളെ കുറച്ച് കഴിഞ്ഞ് നമ്മളെ ധിക്കരിച്ചാൽ നമ്മൾ പറയും അല്ലേ, എടാ നന്ദി വേണം, അന്നെ ഇത്രയും വളർത്തി വലുതാക്കി അന്നെ പഠിപ്പിച്ച് ഈ വലിപ്പം വരെ ആക്കിയത് ഞാനാണെന്ന് കണക്ക് പറയുന്ന മാതാപിതാക്കളെ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മുഴുവൻ കോടിക്കണക്കിന് അനുഗ്രഹങ്ങൾ അവൻ്റെ അടിമകൾക്ക് വാരിക്കോരി ചൊരിഞ്ഞു തന്നിട്ട് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, ആരാധന ആ രക്ഷിതാവിന് മാത്രം നൽകണമെന്നും അതിൽ ഒരാളെയും നിങ്ങൾ പങ്കു ചേർക്കുകയും ചെയ്യരുത് എന്ന് മാത്രമാണ്. എന്നാൽ അള്ളാഹ് പറഞ്ഞു, ആ ആരാധന അള്ളാഹു നൽകുന്നതിൽ ആരെങ്കിലും നിങ്ങൾ പങ്കു ചേർത്താൽ അത് അള്ളാഹ് ഒരിക്കലും പൊറുക്കൂല. ബാക്കി എന്തും അതല്ലാത്തതെന്തും ഒരു വേള അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ പൊറുത്തു തരുമെന്ന്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. തന്നിൽ പങ്കു ചേർക്കുന്നതിനെ, ആരാധനകളിൽ പങ്കു ചേർക്കുന്നതിനെ അല്ല ഒരിക്കലും പൊറുക്കൂല. അതല്ലാത്തതെന്തും ആ റബ്ബ് അവൻ ഒരു വേള പൊറുത്തുന്നത് വരാം. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരല്ലാഹുവിൽ പങ്കു ചേർക്കുന്നുവോ അവൻ അല്ലാഹു സ്വർഗം ഹറാമാക്കി എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, അതാണ് തൗഹീദിന്റെ പൊരുളെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാൻ ആ തൗഹീദ് ഉണ്ടെങ്കിലേ വേറെന്തുള്ളൂ. ഒരു മുസ്ലിമാണോ ഒരു വിശ്വാസിയാണോ നമ്മളെ വിശ്വാസി എന്ന് പറയണമെങ്കിൽ നമ്മുടെ ആദർശം എന്ന് പറയുന്നത് ആ തൗഹീദാണ്. ഇതുപോലെ ആ കാണുന്ന കെട്ടിടത്തിന് ഒരു തറ ആവശ്യമാണ്. ആ കെട്ടിടം ഇങ്ങനെ ഭൂമിക്കുമേലെ ഉയർന്നു നിൽക്കണമെങ്കിൽ അതിൻ്റെ താഴെ നല്ല കരിങ്കല്ല് കൊണ്ടുള്ള കോൺക്രീറ്റ് കൊണ്ടുള്ള നല്ല ഫൗണ്ടേഷൻ ആവശ്യമാണ്. ഇതുപോലെയാണ് തൗഹീദ് എന്ന് പറയുന്ന വിശ്വാസത്തിന്റെ അടിത്തറ. ആ വിശ്വാസം ഉണ്ടെങ്കിലേ, ആ ഈമാൻ ഉണ്ടെങ്കിലേ, ആ അടിത്തറ ഉണ്ടെങ്കിലേ അവന്റെ അമലു സാലിഹാത്തുകൾ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുള്ളൂ. നിങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിക്കോ. അല്ലദീന ആമനു വഅമിലു സാലിഹാത്ത്, അല്ലദീന ആമനു വഅമിലു സാലിഹാത്ത്, ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്ത്. എവിടെയൊക്കെ വിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുണ്ടോ ഈമാൻ പറഞ്ഞതിന് ശേഷമാണ് അമലു സാലിഹാത്തുകൾ പറയുന്നത്. ഈമാൻ ഉണ്ടെങ്കിലേ അമലു സാലിഹാത്ത് കൊണ്ട് കാര്യമുള്ളൂ എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു കലർപ്പുമില്ലാത്ത, ശിർക്കു കലരാത്ത വിശ്വാസത്തിന്റെ തൗഹീദിന്റെ വക്താക്കളായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാലോ, ഒരു മനുഷ്യൻ ഈ ഇസ്ലാം എന്ന പരിശുദ്ധമായ മതത്തിലേക്ക് കടന്നു വരുമ്പോ അവൻ ആദ്യമായി പ്രഖ്യാപിക്കുന്ന വാചകം എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ഇലാഹായി മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന വാക്ക് പറയുമ്പോഴാണ് ഒരാൾ മതത്തിലേക്ക് കയറി വരിക. ആ മതത്തിൽ പ്രവേശിച്ച മനുഷ്യൻ അവസാനമായി അവസാന ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തുനിന്ന് വിട്ടുപിരിയേണ്ട വാക്കെന്താ? മൻ ആഖിറ ഖൗലിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. അവസാനത്തെ വാക്കും അതാകണം. അപ്പോഴാണ് ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കലിമത്തു ഷഹാദ പറഞ്ഞുകൊണ്ട് ജീവിക്കാനും അതുച്ചരിച്ചുകൊണ്ട് മരണം വരിക്കാനും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.